Hello everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. വേറൊന്നല്ല, ഡെയിലി ലൈഫിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സെന്റൻസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, അവസാനം നിങ്ങൾക്കൊരു സെന്റൻസ് ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ബിരിയാണിയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്, ഞാൻ ബിരിയാണി കഴിക്കും അല്ലേ? വരാനിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. ഈ ബിരിയാണിക്ക് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ബിരിയാണി കഴിക്കും എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാ? I will eat biryani അല്ലേ? വരാനിരിക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മളവിടെ വില്ല് യൂസ് ചെയ്തു. I will eat biryani. കഴിക്കുക എന്നുള്ള വെർബിന്റെ വി വൺ ഫോമും നമ്മൾ യൂസ് ചെയ്തു. I will eat biryani, ഞാൻ ബിരിയാണി കഴിക്കും. ഇനി ഞാൻ ബിരിയാണി കഴിച്ചു എന്ന് പറയുകയാണെങ്കിലോ കഴിഞ്ഞ കാര്യമാണ് അല്ലേ? ഞാൻ ബിരിയാണി കഴിച്ചു, I ate biryani. അപ്പോ നമ്മളിവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ വെർബ് ഏതായാലും ഈ വെർബുകളുടെ എല്ലാ ഫോമും പഠിച്ചിരിക്കുക എന്നുള്ളത് ഇംഗ്ലീഷിൽ മസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈസി ഇംഗ്ലീഷ് ഗ്രാമറിൽ വെർബുകൾ മാത്രമായിട്ട് എല്ലാ ഫോമും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാ വെർബിന്റെ എല്ലാ ഫോമുകളും പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോ നമ്മള് ഈറ്റിന്റെ രണ്ടാമത്തെ ഫോമും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ മസ്റ്റ് ആണെന്ന് പറഞ്ഞല്ലോ. കഴിക്കും എന്ന് പറയുമ്പം വെർബിന്റെ ഒരു ഫോം യൂസ് ചെയ്തു. കഴിച്ചു എന്ന് പറയുമ്പോൾ വേറൊരു ഫോമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം I ate biryani. സിമ്പിളാണ് ഇംഗ്ലീഷ് പഠിക്കാൻ, ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ പറയാണ് ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട് അല്ലേ? കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ I have eaten biryani എന്നാണ് പറയേണ്ടത്. അപ്പം ഈറ്റ് പറഞ്ഞു, എയ്റ്റ് പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് എന്താണ്? I have eaten biryani, ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ ബിരിയാണി കഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ
I have just eaten biryani. I have just eaten biryani. ഞാനിപ്പോൾ ബിരിയാണി കഴിച്ചതേ ഉള്ളൂ നമ്മൾ പറയാറുണ്ടല്ലോ. അവിടെ ഹാവ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈറ്റൻ ബിരിയാണി എന്ന് പറയാം കേട്ടോ. ഓക്കെ.
അവൻ ബിരിയാണി കഴിക്കുകയാണ് അല്ലേ? അവൻ ബിരിയാണി കഴിക്കുകയാണ് എങ്ങനെ പറയാ? He is eating biryani. ഇവിടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. He is eating biryani, അവൻ ബിരിയാണി കഴിക്കുകയാണ്. ഓക്കെ, ഇനി ഞാൻ ഇന്നലെ കുറച്ച് ബിരിയാണി കഴിച്ചു. എങ്ങനെ പറയാ? ഞാൻ ഇന്നലെ കുറച്ച് ബിരിയാണി കഴിച്ചു. അപ്പൊ ഞാൻ കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. I ate some biryani yesterday അല്ലേ? സം ബിരിയാണി, കുറച്ച് ബിരിയാണി. അപ്പോൾ I ate some biryani yesterday, ഞാൻ ഇന്നലെ കുറച്ച് ബിരിയാണി കഴിച്ചു. ഈ ബിരിയാണി ടേസ്റ്റ് ഇല്ല, ഈ ബിരിയാണി ടേസ്റ്റ് ഇല്ല എങ്ങനെ പറയാ? This biryani has no taste. This biryani has no taste എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിരിയാണി ടേസ്റ്റ് ഇല്ല എന്നാണ്. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മൾ ഒരാളോട് ചോദിക്കണം, നിനക്ക് ബിരിയാണി വേണോ, നിനക്ക് മന്തി വേണോ, നിനക്ക് ചായ വേണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിനക്ക് ബിരിയാണി വേണോ, Do you want biryani? Do you want biryani? എന്ത് വേണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടും do you want അല്ലെങ്കിൽ വുഡ് ലൈക്ക് എന്ന് യൂസ് ചെയ്ത് ചോദിക്കാം കേട്ടോ. അപ്പോൾ do you want biryani? ഇനി എനിക്ക് ബിരിയാണി വേണ്ട എന്ന് പറയുകയാണെങ്കിൽ I don't want biryani. I don't want biryani. Okay, next, അവൾ ബിരിയാണി കഴിക്കില്ല. അവൾ ബിരിയാണി കഴിക്കില്ല. ഇവിടെ ശ്രദ്ധിക്കണം, അവൾ ബിരിയാണി കഴിക്കില്ല എന്ന് പറയുന്നത് ഒരു ഭാവി കാര്യമാണോ എന്ന് ഓർക്കരുത്. അവൾ ബിരിയാണി കഴിക്കില്ല എന്ന് പറഞ്ഞത് അവൾക്ക് അവളുടെ ഒരു ശീലമാണ്, അവൾക്ക് ഇഷ്ടമല്ല, അവൾ കഴിക്കലേ ഇല്ല, അല്ലെങ്കിൽ അവൾ കഴിക്കാറേ ഇല്ല എന്നുള്ള ഒരു സംഭവമാണ് പറയുന്നത്. സോ നമ്മൾ അവിടെ വോണ്ട് അല്ല യൂസ് ചെയ്യേണ്ടത്, അവിടെ നമ്മൾ ഡസിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഷീ ആയതുകൊണ്ട് അപ്പം she doesn't eat biryani. She doesn't eat biryani. അവൾ ബിരിയാണി കഴിക്കില്ല അല്ലെങ്കിൽ കഴിക്കാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അവൾ ബിരിയാണി കഴിച്ചില്ല, രണ്ടും മലയാളത്തിലെ ഒരു രീതിയാണ് അല്ലെ. അവൾ ബിരിയാണി കഴിച്ചില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് she didn't eat biryani. She didn't eat biryani. ഇങ്ങനെ വ്യത്യാസം മനസ്സിലാക്കി തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. She didn't eat biryani, അവൾ ബിരിയാണി കഴിച്ചില്ല. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് എനിക്ക് ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞില്ല അല്ലെ. ഇത് വേറൊരു സിറ്റുവേഷൻ ആണ്. എനിക്ക് ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ കഴിഞ്ഞില്ല എന്ന് പറയാ? I couldn't eat biryani അല്ലേ. I couldn't eat biryani, എനിക്ക് ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞില്ല. ഇനി പറയാണ് നേരത്തെ പോയില്ലെങ്കിൽ നമുക്ക് ബിരിയാണി കിട്ടില്ല എന്നിങ്ങനെ പറയാ. നേരത്തെ പോയില്ലെങ്കിൽ നമുക്ക് ബിരിയാണി കിട്ടില്ല എന്നാണ് പറയുന്നത്. If we don't go early, നേരത്തെ പോയില്ലെങ്കിൽ we won't get biryani. If we don't go early we won't get biryani. നമ്മൾ നേരത്തെ പോയില്ലെങ്കിൽ നമുക്ക് ബിരിയാണി കിട്ടില്ല. ഈ സെന്റൻസ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, നേരത്തെ പോയില്ലെങ്കിൽ നമുക്ക് ബസ് കിട്ടില്ല, ട്രെയിൻ കിട്ടില്ല, ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റി പറയാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ്, നമുക്ക് ബിരിയാണി കഴിക്കാം, നമുക്ക് പോകാം, നമുക്ക് ഉറങ്ങാം, ഇങ്ങനെ പറയാറുണ്ടല്ലോ. നമുക്ക് ബിരിയാണി കഴിക്കാം, let's eat biryani, let's eat biryani, നമുക്ക് ബിരിയാണി കഴിക്കാം. ഇനി നമ്മൾ ഇങ്ങനെ പറയണം, നമുക്കൊരു ചിക്കൻ ബിരിയാണി ആയാലോ? ഏ നമുക്കൊരു ചിക്കൻ ബിരിയാണി ആയാലോ? ഇതെങ്ങനെ പറയാം? How about, how about എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായാലോ അതായാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് how about use ചെയ്യാം. How about ചിക്കൻ ബിരിയാണി, നമുക്ക് ചിക്കൻ ബിരിയാണി ആയാലോ? How about chicken biryani. Okay, ചോദിക്കാറുണ്ട് നമുക്കൊരു ചായ ആയാലോ, നമുക്കൊരു കോഫി ആയാലോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. How about tea, how about tea, how about coffee, how about juice, ഇങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക് എന്ന് പറയുന്നത് ഒരു വസ്തു കഴിച്ചു, കഴിക്കുകയാണ്, ഇതിനെ കുറിച്ചിട്ട് പല രീതിയിലുള്ള സെന്റൻസുകളാണ് കേട്ടോ.
അപ്പൊ ഇത് വ്യത്യാസങ്ങൾ മനസ്സിലാക്കി തന്നെ നമ്മൾ ഏതൊരു വെർബ് യൂസ് ചെയ്തും പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കുറഞ്ഞൊരു സെന്റൻസുകളേ ഉള്ളൂ. നിങ്ങൾ ഇത് കണ്ടിട്ട് ഇതുപോലെ നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. ബിരിയാണി കഴിക്കാൻ നമുക്ക് ആ ഹോട്ടലിൽ പോകാം. ബിരിയാണി കഴിക്കാൻ നമുക്ക് ആ ഹോട്ടലിൽ പോകാം എന്നിങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ട് പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കൊരു ലൈവ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് രാത്രി ഒൻപതരക്ക് പറ്റുമെങ്കിൽ ഞാൻ ലൈവിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക, വരുന്നുണ്ടോ ഇല്ലേ നിങ്ങൾക്ക് ഉറപ്പ് പറയാൻ വയ്യ. കാരണം നെറ്റ് പ്രോബ്ലം, അതുപോലെ വേറെ കുറച്ച് ലൈവൊക്കെ ആകുമ്പോൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പറ്റുമെങ്കിൽ വരും, അല്ലെങ്കിൽ വരില്ല. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ, വരികയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വിടാം. ഓക്കെ, നമുക്ക് ചെറിയ സെന്റൻസുകളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ലൈവായിട്ട്. അപ്പോൾ ഇത്രയും സെന്റൻസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്, അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.